സുബേറ, ഇമ്മ
നിങ്ങളെന്താ ഇങ്ങോട്ട് നീച്ച നിൽക്കണ്ടേ? ഐ സിയിലല്ലേനാ?
അതന്നെ, ആരെ നിങ്ങളെ പുറത്തേക്ക് വിട്ടു? ഏ, ഡോക്ടർ പറഞ്ഞു നിങ്ങൾക്ക് തലക്ക് സർജറി വേണമെന്നേ. അത് ശരി, എന്റെ പണിയല്ലേ വെച്ച് തലക്ക് ഓപ്പറേഷൻ ചെയ്യാൻ പറഞ്ഞത്? ഏ, ഞാനല്ല.
ഡോക്ടർ പറഞ്ഞു നിങ്ങൾക്ക് തലക്ക് സുഖമില്ല, അപ്പോൾ അതുകൊണ്ട് ഓപ്പറേഷൻ പെട്ടെന്ന് തന്നെ വേണമെന്ന്.
പിരാന്തനിന്റെ തല തച്ചൊട്ടിച്ചിട്ട് നോക്കി നിൽക്കേ നിങ്ങൾ.
പിരാന്തനോ?
അല്ലാതെ ഓനെ മെന്റൽ ഹോസ്പിറ്റലിൽ നിന്ന് ചാടി പോന്നതാണല്ലോ. ഞാൻ എന്റെ സുബേറ ഇജെന്നാൽ ഇമ്മാതിരി പണി ചെയ്തെന്ന് ഞാൻ കരുതിയിട്ടില്ലേനു. എന്റെ തല തച്ച് പൊട്ടിച്ചാൻ ഇജ് കൂട്ടിക്കേനി.
പിന്നാരൻ്റെ അമ്മ ഞങ്ങളിതൊന്നും അറിഞ്ഞിട്ടില്ല.
എന്റെ ഭാഗ്യം കൊണ്ടാ ഞാൻ അവിടുന്ന് കഴിച്ചിലായത്. അല്ലാന്നുണ്ടെങ്കിൽ എന്റെ മജ്ജത്ത് നിങ്ങൾ കൊണ്ടുപോണ്ടി ഇവിടുന്ന്. എന്റെ റബ്ബേ, ഇതല്ല, അയാളെ വർത്താനം കേട്ടപ്പോഴത്തേനും എനിക്ക് തോന്നി എന്തൊക്കെയോ ഒരു പൊട്ടന്മാരെ പോലെ. നീ കൂടി വിചാരിച്ചു കാണിച്ചൊന്നും പറഞ്ഞിട്ടും പോലില്ലല്ലോ. ആ, ഞാൻ മരിച്ചാൽ എനിക്ക് നല്ല സുഖമായല്ലോ. നിങ്ങൾ എന്തൊക്കെയാ പറയണ്ടേ? കദീസും അത്ര പെട്ടെന്നൊന്നും പോകുന്ന വിചാരിച്ചണ്ടട്ടാ. ആരെന്റെ ബാക്കില്? എന്റെ ബാക്കിൽ സുബേറാക്ക. എന്റെ ബാക്കിലല്ലോ, ഓന്റെ ബാക്കിലാരാ?
എൻ്റെ ബാഗിൽ കുട്ടാപ്പിണ്ട്.
അത് ഈ ഹാമക്കള ഞാന് ഒരു മാറിക്ക ചക്ക. അല്ലോ, ആമിനല്ലത്. ആ വല്യമ്മ ഞാൻ വന്നേ. അല്ലോ ഇച്ചോനെ, അവളെ വർത്താനം കേട്ടില്ലേ, അവള് വന്നൂന്ന്. ചൂടേനടി ഇത്രയും കാലം. ഏ, ഞാനോ? ഞാൻ ഇവിടെ തന്നെ ഉണ്ടേനല്ലോ. ചെലക്കണ്ടട്ടെ ജേ, മൂന്നടിക്കുന്ന തന്നാളും ഞാൻ. തന്റെ വിചാരം പെരിയിലുള്ളതൊന്നും പറയാതെ ഇറങ്ങിപ്പോവല. ഒരു പെണ്ണാണെന്നുള്ളൊരു വിചാരം പോലെ എനിക്കില്ലല്ലോ. ആ, ഞാൻ പെണ്ണാന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയില്ലേ? ചെലക്കണ്ടട്ടെ ജേ, സുബേറ ഇജ്ജൊരു ബാപ്പയാണല്ലോ. ഇവിടെ എവിടെയാണെന്നുള്ളത് ഇതുവരെ ഒന്ന് അന്വേഷിച്ച് നോക്കിനാ? ഇപ്പോൾ ആരെപ്പം പോയതേനൊന്ന് ചോദിച്ചു നോക്കിയാ.
അതിനൊന്നും സമയം കിട്ടിയിട്ടില്ല അമ്മ, അപ്പോതിനല്ലേ നിങ്ങൾക്ക് സുഖമില്ലാതായത്.
ആരെ കൂടെ ഒളിച്ചോടി പോയതിനടി? സത്യം പറഞ്ഞു, ആ കുട്ടിച്ചാത്തൻ അബൂന്റെ ഒപ്പം ഒളിച്ചോടി പോയതല്ലേനാ? ഏ, ആര്? ഓനെ അന്നെയാണല്ലോ ഇവിടെ കാണാതായത്. ഓനെ ഇനി മാത്രല്ലല്ലോ, ചിഞ്ചും ടുട്ടുമൊക്കെ ഉണ്ടേനല്ലോ. ആ, ഇജോന്റെ ഒപ്പം പോയതേക്കാരം. ഓലോ രണ്ടാളും വേറെ ആരെപ്പം പോയതേക്കാരം. ആ കള്ള സുബറിന് എന്റെ കജ്ജ് കിട്ടട്ടെ, അപ്പൊ ഞാൻ ശരിയാക്കി തരാം എനിക്ക്. കുറെ കാലേക്കണ ഓൻ എന്നെ നോട്ടിട്ട് പോന്ന് വെച്ചറിയാം. ഇന്റെ പഠിച്ചോനെ, നിങ്ങൾ എന്തൊക്കെയാ വിളിച്ചു പറയേണ്ടത്? അവൾ അബൂന്റെ കൂടെ പോയതൊന്നുമല്ല. ഇങ്ങോട്ട് മാറി നിന്നാമിന. അല്ല, ഇജാരാ? ഞാന് ദേവു. ഇജത്താ ഞങ്ങൾ കുടുംബക്കാരെ വർത്താനം പറഞ്ഞോടത്തി ചിറിയിൽ നോക്കി നിൽക്കണ്ടേ. അങ്ങനെ ഇവളെപ്പറ്റി എന്നെ വീടും കൂടെ കൂടെ. എനിക്ക് വീടില്ല. അത് ശരി, വീടില്ലേ? ഓക്ക് ആരുമില്ല, ഓളൊറ്റക്കാ. ഞാന് ഞമ്മളെ വീട്ടിൽ നിർത്താന്ന് കരുതി കൊണ്ടുവന്നതാ. ഔ, എന്നാ കണക്കായല്ലോ. നിങ്ങൾ രണ്ട് മൊയന്താളെ നോക്കാൻ തന്നെ ഞങ്ങൾ കിടന്ന് ഇറങ്ങാറാവാ. എന്നിട്ടാ നീ ഓളും കൂടി.
അങ്ങനെയൊന്നും പറയില്ലമ്മ.
അവളെ അച്ഛനും അമ്മയൊക്കെ മരിച്ചതാ തന്നെ. ജത്തിയ കുട്ടിയത് നേരത്തെ പറയാഞ്ഞു. എന്നെ കണ്ടപ്പോ എനിക്ക് എന്റെ ജമീലാന്റെ മരിച്ചുപോയ കുട്ടീനെ ഓർമ്മ വന്നത്. ഓളതേ കണ്ണും മൂക്കൊക്കെ. ഇജ്ജ് നമ്മളൊപ്പം പോരെ, അന്നെ നമ്മൾ നോക്കിക്കൊണ്ട്. ഏയ്ത്താ അത് ചെടി എന്തെങ്കിലും മാണ്ടാത്തരം കാട്ടിയിട്ടുണ്ടെങ്കിലേ ഒറ്റെണ്ണത്തിന് ഞാൻ വെറുതെ വിടൂല. പിന്നെ എന്നോടൊരു കാര്യം പറയണ്ടേ, ഈ ആമിനാനപ്പം നടന്നു കാണ്ടേ ഇജും കൂടി പടക്കാവാൻ നിൽക്കണ്ട. എന്നാ ഞത്തവിടെ എല്ലാവരും കൂടി ചെറിയ നോക്കി നിൽക്കണ്ടേ. പൊരീക്ക് പോരി.
അല്ല അബു, എന്താ നിന്റെ പ്ലാന്?
ഈ നേരത്തെ പെരീക്ക് പോയാലേ ബാപ്പുണ്ടാവും.
പിന്നെ എപ്പോ വീട്ടിൽ പോവാനാ മോന്റെ പ്ലാൻ?
ബാപ്പി ഈ നേരത്തെ ചോറ് തിന്നാൻ വരും. അത് കഴിഞ്ഞങ്ങാണ്ട് കടിക്ക് പോകും. ആ സമയത്തിന് വല്ല പെരീക്ക് കയറിക്കൂടാ.
അപ്പൊ ഉമ്മയോ?
ഇമ്മാനെ കുഴപ്പമില്ല. ഇമ്മാന്റെ അടുത്ത് രണ്ട് കരച്ചിലെറിഞ്ഞാലേ ഇമ്മ കുപ്പിയിലാവും.
അപ്പൊ നിന്റെ പുന്നാര അനിയത്തിയില്ലേ?
ആ ആ കുരിപ്പിന്റെ കാര്യം തന്നെ ഇപ്പൊ ഞാൻ ആലോചിച്ചിട്ടുണ്ട്. ഓളെ മുന്നിലെങ്ങാനും ചെന്ന് പെട്ടിട്ടുണ്ടെങ്കിൽ ഇനി ബാക്കി കാര്യം ബാപ്പ നോക്കിക്കോളും. കുറച്ചേരം കൂടി ഇവിടെ നിൽക്കട്ടെ, എന്നിട്ട് മെല്ലെ പോയി നോക്കാം.
എന്നാ ഞാൻ വീട്ടിലോട്ട് പോട്ടെ.
ഇജും പോരടാ ഒരു കമ്പനിക്ക്.
ദേ വെറുതെ എന്റെ കയ്യിൽ നിന്ന് വാങ്ങാൻ നിൽക്കണ്ട. കുറെ നേരമായി നിന്റെ വർത്താനം കേട്ട് ഇവിടെ നിൽക്കാൻ തുടങ്ങിയിട്ട്. നിന്റെ വർത്താനം കേട്ടതൊന്നും എനിക്ക് വീടും കൂടി ഒന്നുമില്ലാന്ന്. എന്റെ വീട്ടിലുണ്ട് ഒരു അമ്മയും അച്ഛനും.
അതിന് ഓല അത്രക്ക് സീനില്ലല്ലടാ.
സീനുണ്ടോ ഇല്ലയെന്ന് കാണണമെങ്കിലേ ഇതിന്റെ കൂടെ എന്റെ വീട്ടിൽ കാണാൻ പോര്, അപ്പൊ കാണാൻ എനിക്ക്.
ഔ, അതും കൂടി താങ്ങാനുള്ള ത്രാണി നിന്റെ മേത്തില്ല. എന്നാ പിന്നെ ഇജ്ജ് പൊയ്ക്കോ, ഞാനും മെല്ലെ അരിച്ചരിച്ചിങ്ങനെ പോട്ടെ.
ഡാ വൈകുന്നേരം ചായ കുടിക്കാൻ വരുമോ?
നോക്കട്ടെ, ഉറപ്പൊന്നും പറയണില്ല. കൈത്തിന്റെ മേലെ തല ഉണ്ടെങ്കിൽ ഞാൻ വരണ്ട്.
ശരി ശരി.
ഏ ഇവിടെ ആരും കാണാനൊന്നും ഇല്ലല്ലോ. ആ വാതിൽ തുറന്നിട്ടേക്കണ്. അപ്പൊ ബാപ്പ ചിലപ്പോ പുറത്തേക്ക് പോയിട്ടുണ്ടാവും. തൽക്കാലം മെല്ലെ ഈ തൊപ്പി മൂത്ത് വെച്ച് പോവാ, എന്നാ പിന്നെ പെട്ടെന്ന് അങ്ങോട്ട് കാണൂല. ഇമ്മാ ഇമ്മാ,
ആരാ ഈ നേരത്തെ പുറത്തുനിന്ന് വിളിച്ചിട്ടുണ്ട്? ഇമ്മേ
ഇമ്മ, ഇത് ഞാനാ അബു, നിങ്ങൾക്ക് മനസ്സിലായില്ലെന്നാ?
എവിടെയാടാ ഇജ്ജ്? ഇജ്ജ് ഞങ്ങളെ കിട്ടിക്കാണ്ട് എവിടക്കാ പോയത്? എനിക്ക് ഇമ്മാനെ കുറിച്ചെങ്കിലും ഒന്ന് ആലോചിച്ചൂടേനാ?
നിങ്ങളെ കുറിച്ച് ആലോചിച്ചതുകൊണ്ട് തന്നെയല്ലേ ഞാൻ അങ്ങോട്ട് വന്നത്. അത് നൂലോളിച്ചല്ലേ.
ഇജ്ജ് എങ്ങോട്ട് പോയതേനടാ?
ബാപ്പ ബാപ്പ ഇവിടെ ഇല്ലല്ലോ അല്ലേ?
ബാപ്പ ഇത്രയും നേരം ഇവിടെ ഉണ്ടേനു. അന്നെ കുറിച്ച് പറഞ്ഞിരിക്കേ ഞങ്ങൾ രണ്ടാളും.
ഏ എത്ത പറഞ്ഞു?
ഇങ്ങനത്തെ ഒരു കുരുത്തം കെട്ട മോനെ ഞിച്ചില്ലാന്ന് പറഞ്ഞു.
ഏ അങ്ങനെ പറഞ്ഞു?
പിന്നല്ലാതെ ഇജ്ജ് ഈ കാട്ടി അറാമ്പറപ്പിനൊക്കെ പിന്നെ അതല്ലാതെ എത്താ പറയാ?
എത്തമ്മ ഞാൻ കരുതി കൂട്ടി ചെയ്തതല്ലെന്നേ. എന്നേ ആ വിഷ്ണു കൊണ്ടുപോയി ചാടിച്ചതാ.
എന്നോട് ഞാൻ അപ്പം തന്നെ പറഞ്ഞതാണ് ആ ചെക്കൻ്റെ ഒപ്പം നടക്കരുതെന്ന്. മാ പിന്നെ പറഞ്ഞാൽ കേൾക്കാത്തൊരു ചെക്കനാണ് ഓനെ. ഞാനോട് എപ്പോഴും പറയില്ലേ ഓൻ്റെ ഒപ്പം പോവരുതെന്ന്.
എത്തമ്മ ഞാൻ പിന്നെ മറന്നുങ്ങാണ്ട് ഓൻ്റെ ഒപ്പം പോണതാണ്. ഇനി ഏതായാലും ഞാൻ ഓൻ്റെ ഒപ്പം പോവില്ല.
ഇജി ഓൻ്റെ ഒപ്പം പോവില്ല നിന്റെ തലി തൊട്ട് സത്യം ചെയ്യേ.
ഏ, അതൊക്കെ വേണ?
അത് മാണം.
പാത്തോ, എൻ്റെ ആ കുട അങ്ങോട്ട് എടുത്താ.
ഏ അപ്പം നിങ്ങൾ പോയില്ലേ?
എടാ നമുക്ക് അന്നോട് ഞാൻ പറഞ്ഞില്ല എന്നടി ഇവനെ ഈ വളപ്പ് കയറ്റരുതെന്ന്. എനിക്ക് എൻ്റെ വാക്കിന് തീരെ ഒരു വിലല്ലേ?
അത് പിന്നെ ഓന് നമ്മളെ മോനല്ലേ.
അന്നോട് ഞാൻ പറഞ്ഞില്ല ഇങ്ങനത്തെ ഒരു മോനില്ലാന്ന്. മോനാണെന്നുള്ള ചിന്ത ഓനക്കുണ്ടേനാ. അന്ന എൻ്റെ കജ്ജ് കിട്ടാൻ നിൽക്കേനു ഞാൻ. ഇങ്ങോട്ട് വാജ്
മാണ്ട ബീരാങ്ക.
എന്റെ റബ്ബേ, ബാപ്പ തന്നെ കൊല്ലാൻ വരുന്നു.
നിക്കടാ അവിടെ.
ഞാൻ നിക്കൂല.
അന്നോട് ഞാനവിടെ നിൽക്കാനാ പറഞ്ഞ മര്യാദക്ക്.
നിന്റെ ബീരാങ്ക ആ ചെക്കനെ വെറുതെ വിട്ടാളിങ്ങള്.
മുണ്ടരുത് ചേ, ഇജാണ് ഇതിനെ ഒക്കാ കാരണക്കാരത്തി. ഈ ഹംക്ക് എവിടുക്ക മണ്ടിയത്? ഇതിലെങ്ങട്ടന്നെയാണല്ലോ മോൻ പാഞ്ഞത്. ഇവിടെ നോക്കും പോവാൻ നേരം കിട്ടിയിട്ടൊന്നുമില്ല. എടാ അബുവ, മര്യാദക്കിന്റെ മുന്നേക്ക് വന്നോ, അല്ലെങ്കിൽ എനിക്ക് അറിയാലോ എൻ്റെ സ്വഭാവം. എവിടുക്ക ഈ ജാതി പോയത്?
എന്റെ തമ്പുരാനെ ബാപ്പ ഇങ്ങനെ മേപ്പെട്ടത് നോക്കിയിട്ടുണ്ടെങ്കിൽ പിന്നെ എന്റെ കഥ കഴിഞ്ഞു.
മര്യാദക്ക് ചവിടണമെന്നുണ്ടെങ്കിൽ വേഗം വന്നോ, എന്നിട്ട് വെറുതെ മണ്ടിച്ചാ നിൽക്കണ്ട. എവിടെ ഒളിച്ചാലും ലാസ്റ്റ് പെരീക്കന്നെ വരൂലേ. അന്ന ഞാനേ അവിടെ ഇട്ട് പിടിച്ചോണ്ട് ഇജ്ജ് പെരീക്ക് ഇങ്ങോട്ട് ബാ. അന്ന ഞാനേ ചൂരൽവടി അവിടെ കൊണ്ടു വെച്ചിട്ടുണ്ട്.
അല്ലോ
അത് ശരി, ഇജ്ജ് തെങ്ങിന്റെ മണ്ടി കയറി കുത്തിർക്കുക. ഇറങ്ങടാ അവിടുന്ന്.
ഞാൻ ഇറങ്ങൂല.
എന്നോട് മര്യാദക്ക് അവിടുന്ന് ഇറങ്ങാനാ ഞാൻ പറഞ്ഞത്.
ഇറങ്ങി നിങ്ങൾക്ക് എന്നെ തല്ലാനല്ലേ?
തല്ല് നല്ല കിട്ടും, മര്യാദക്ക് ഇങ്ങോട്ട് ഇറങ്ങേ.
ഞാൻ ഇറങ്ങൂല, എന്നെ തല്ലൂലെന്ന് പറഞ്ഞാലേ ഞാൻ ഇറങ്ങുള്ളൂ.
എന്നെ ഞാൻ ഇങ്ങോട്ട് ഇറങ്ങിയാ തച്ച് പൊട്ടിച്ചു.
ഇന്നാ ഞാൻ ഇവിടെ തന്നെ നിന്നോളാം.
ഇജ്ജ് എത്ര നേരം അവിടെ നിൽക്കും? ഞാനും ഇവിടെ നിൽക്കട്ടെ. അബോ, ഇജ്ജ് മര്യാദക്ക് ഇറങ്ങണ്ടോ അല്ലേ?
അല്ലാ, ദെത്ത മനസ്സങ്ങൾക്ക് പിരാന്തണേ ആ ചെക്കനെ തെങ്ങിന്റെ മേൽക്ക് കയറ്റി വെച്ചേക്കണത്.
ഒറ്റ അടി ഇങ്ങോട്ട് തന്നാണ്ടല്ലോ എൻ്റെ മോനെ ഒറ്റക്ക് വലിഞ്ഞു കയറിയതാ തെങ്ങുമക്ക്.
ഇമ്മാന്റെ കുട്ടി ഇങ്ങോട്ട് ഇറങ്ങിക്കാളി.
എന്നെ ബാപ്പ തല്ലുമ്മ.
എത്ത ബീരാങ്ക നിങ്ങളീ കാട്ടുന്നത്? ആ പന്നെ ഒന്നും ചെജ്ജൂല, ഇങ്ങോട്ട് ഇറങ്ങ്.
ഒന്നും ചെയ്യില്ലാന്ന് ബാപ്പ പറയട്ടെ.
ഞാനെന്റെ ബീരാൻക നിങ്ങൾ ഒന്ന് പറഞ്ഞാളി. ആകപ്പാടിച്ചുള്ളൊരു അബുവാണ്. ഓനെ ഇമ്മന്ന് മൂണുകാണ്ട് ഊരെ മുന്നിട്ടുണ്ടെങ്കിൽ പിന്നെ എത്തിനാ നല്ലത്. നിങ്ങൾ ഓനോട് ഇങ്ങോട്ട് ഇറങ്ങാൻ പറഞ്ഞാളി.
എന്നിട്ട് ഇറങ്ങി വാന്നേ.
തല്ലൂലാന്ന് ആദ്യം പറയും, എന്നിട്ടേ ഞാൻ ഇറങ്ങുള്ളൂ.
ആ തല്ലൂല.
ഞാൻ വരാൻ കുറച്ച് നേരം വൈകി. നിങ്ങൾ തല്ലൂലാന്നുണ്ടെങ്കിൽ ഞാൻ ഇറങ്ങി വരാം. അല്ല ബാപ്പ, ഒരിക്കലും സമ്മതിച്ചു കൊടുക്കരുത് നിങ്ങൾ.
പോടി അവിടുന്ന്, ഇതിന്റെ ചെക്കനെ കൊല്ലാൻ വേണ്ടി നടക്കുക.
എന്നാലും ബാപ്പ ഓനങ്ങനെ പലതും പറയും, നിങ്ങൾ ഒരിക്കലും സമ്മതിച്ചു കൊടുക്കരുത്. ഇജ്ജ് പോടി അവിടുന്ന്. ബാപ്പേ ഇന്നെ ഒന്നും ചെയ്യൂല. ബാപ്പാ ഒരടി മിസ്സായി.
ഇപ്പച്ചിന്റെ മോനെ നിങ്ങളുടെ അടുത്തേക്ക് വന്നാ അന്നെ ഞാനൊന്ന് കണ്ടാട്ടെ.
ഇപ്പഴാ ഉസാറായത്. അപ്പൊ നിങ്ങളല്ലേ എന്നോട് തല്ലൂലെന്ന് പറഞ്ഞത്?
ഇത്രയും കാട്ടിക്കൂട്ടി അന്നെ ഞാൻ ഒരു തല്ലെങ്കിലും തല്ലണ്ടേ? ഇനി മേലാൽക്കുമാരി പരിപാടി കാട്ടിക്കണേ കണ്ടോണ്ടി.
ഇല്ല, ഓനെന്നെ ആ വിഷ്ണു കൊണ്ടായതാണല്ലോ ആ ചെക്കനില്ലേ.
വിഷ്ണു വിളിച്ചെന്ന് വെച്ചാൽ ഓനക്കെന്തിനാ പോണ്ട ആവശ്യം? അനക്കാണ് ഇതിന് കിട്ടേണ്ടത്. എനിക്ക് എപ്പോഴുള്ള സ്വഭാവമാണ്. അന്നെ മോനെ അങ്ങോട്ട് നന്നാക്കി കാണിച്ച് വേറെയുള്ളവരെ കുട്ടികളെ കാണാൻ കുറ്റം പറയണേ. വിഷ്ണു വിളിച്ചെന്ന് വിചാരിച്ചാണ്ട് ഇതിന് ഓനക്ക് പോണ ആവശ്യം? അനക്കാണ് അത് രണ്ട് തല്ലേണ്ടത്.
ഏ എന്തിന്?
ഇജാണ് ഓനെ വളർത്തി വഷളാക്കി വെച്ചേക്കണത്.
ആ അത് പിന്നെ അങ്ങനെ തന്നെയാണല്ലോ. കുറ്റം എന്തെങ്കിലും ഉണ്ടെങ്കിലൊക്കെ അതിന്റെ മേത്ത് കയറും. കോണം എന്തെങ്കിലും ഉണ്ടെങ്കിലൊക്കെ അത് നിങ്ങളെ ചെയ്യും.
ഇജ്ജ് വല്ലാതെ വർത്താനം വരണ്ട. നിങ്ങളോട് രണ്ടാളോടും ഞാൻ പ്രത്യേകം പറയണം.
ഞാൻ വരാം, നിങ്ങൾ നടന്നൂടി. എങ്ങനെയുണ്ടേനു അടി? നല്ല രസമുണ്ടേനു. എന്തിയെ എനിക്കൊന്ന് മാണാ? ഏയ് മാണ്ട, ഇജ്ജന്നെ എടുത്തോ. അല്ലേ മാണെങ്കിൽ ഒന്ന് തരാ. എത്ര ഇങ്ങനെ വിളിച്ചിട്ടുണ്ട്? ഓരോറ്റോ ഒന്നും കൂടെ തന്നാണ്ടല്ലോ. ഇതാണ് എല്ലാ കെണി ഉണ്ടാക്കിക്കണ ആള്. ഞാൻ കുറച്ചേരം കൂടി നേരം വൈകിക്കണമെന്നുണ്ടെങ്കിൽ എന്റെ അടി എനിക്ക് കാണാൻ പറ്റൂലേ. ഓരോറ്റോ ഒന്നും തരും ഞാൻ. ബാപ്പാ എന്നെ പിന്നെ ബാപ്പാനെ വിളിച്ചിട്ടുണ്ട്, ഞാൻ പോവാണ്. ഓനക്കൊരു അടി കിട്ടണത് കണ്ടപ്പോ എനിക്ക് മനസ്സമാധാനായി.